ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും മുൻ കോൺഗ്രസ് അധ്യക്ഷ soniagandhiയും പ്രതികളായ നാഷണൽ ഹെറാൾഡ് കേസിൽ ഇ ഡിക്ക് തിരിച്ചടി. ഇ ഡി സമർപ്പിച്ച കുറ്റപത്രം പരിശോധിച്ച് റോസ് അവന്യൂ കോടതി വ്യക്തമായ രേഖകൾ നൽകാതെ നോട്ടീസ് അയക്കാനാവില്ലെന്ന് വ്യക്തമാക്കി. ആവശ്യമായ രേഖകൾ ഹാജരാക്കാൻ സ്പെഷ്യൽ ജഡ്ജ് ഇ ഡിയോട് നിർദ്ദേശിച്ചു. കേസ് വീണ്ടും മെയ് രണ്ടിന് പരിഗണിക്കും. രണ്ടായിരത്തി പന്ത്രണ്ട് നവംബറിൽ ബി ജെ പി നേതാവ് സുബ്രഹ്മണ്യൻ സ്വാമി ഉന്നയിച്ച നാഷണൽ ഹെറാൾഡ് ഭൂമിയുടെ ഇടപാടുമായി ബന്ധപ്പെട്ട കേസിൽ ഏപ്രിൽ പതിനഞ്ചിനാണ് ഈ കുറ്റപത്രം സമർപ്പിച്ചത്. soniagandhiയും RahulGandhiയും അടക്കം ഏഴ് പ്രതികളെക്കുറിച്ചാണ് കുറ്റപത്രത്തിൽ പറഞ്ഞത്. ഉത്തരവ് നീട്ടിക്കൊണ്ടുപോകാൻ താൽപ്പര്യമില്ലെന്നും നോട്ടീസ് പുറപ്പെടുവിക്കണമെന്നതുമായിരുന്നു ഇ ഡിയുടെ ആവശ്യം. എന്നാൽ നോട്ടീസ് പുറപ്പെടുവിക്കുന്നതിന് മുൻപ് എന്തെങ്കിലും ന്യൂനതകളുണ്ടോ എന്ന് പരിശോധിക്കേണ്ടതുണ്ടെന്ന് കോടതി വ്യക്തമാക്കി. കുറ്റപത്രത്തിൽ ചില രേഖകളില്ലെന്നും അവ ഉടനടി ഹാജരാക്കണമെന്നും അതിനു പിന്നാലെ നോട്ടീസ് നൽകുന്നതിൽ തീരുമാനമെടുക്കാമെന്നും കോടതി പറഞ്ഞു. കേസിൽ soniagandhi ഒന്നാം പ്രതിയും RahulGandhi രണ്ടാം പ്രതിയുമാണ്. നാഷണൽ ഹെറാൾഡ് പത്രത്തിന്റെ നടത്തിപ്പുകാരായ ഏജലിന്റെ രണ്ടായിരം കോടിയോളം രൂപ വരുന്ന ആസ്തി അൻപത് ലക്ഷം രൂപയ്ക്ക് soniagandhiയും RahulGandhiയും ഡയറക്ടർമാരായ യങ് ഇന്ത്യൻ കമ്പനി തട്ടിയെടുത്തു എന്നതാണ് പരാതി. കേസിൽ കുറ്റപത്രം സമർപ്പിച്ചതിന് പിന്നാലെ നാഷണൽ ഹെറാൾഡ് കേസ് സ്വത്ത് കണ്ടുകെട്ടലുകളിൽ ഇ ഡി തുടർ നടപടികൾ ആരംഭിച്ചിരുന്നു. അസോസിയേറ്റഡ് ചാനൽ ലിമിറ്റഡിന്റെ സ്വത്തുക്കൾ ഏറ്റെടുക്കുന്നതിന് രജിസ്ട്രാർമാർക്ക് ഇ ഡി നോട്ടീസ് അയച്ചിരുന്നു. ഡൽഹി, മുംബൈ, ലക്നൗ എന്നിവിടങ്ങളിലായി ഉടമസ്ഥതയിലുള്ള എഴുന്നൂറ് കോടി രൂപയോളം വരുന്ന സ്വത്തുക്കൾ ഇ ഡി കണ്ടുകെട്ടിയിരുന്നു. കോടതിയുടെ ഈ നടപടിയോടെ soniagandhiക്കും RahulGandhiക്കും ആശ്വാസമാവുകയാണ്. രാജ്യം മുഴുക്കെ ഉറ്റുനോക്കിയ കേസായിരുന്നു നാഷണൽ ഹെറാൾഡ് കേസ്. നിരവധി തവണയാണ് soniagandhiയെ ഇ ഡി ചോദ്യം ചെയ്തത്. മണിക്കൂറുകളോളം ഇരുവരെയും ചോദ്യം ചെയ്തെങ്കിലും ഈ നടപടി കോടതി ചോദ്യം ചെയ്തതോടെ ഇരുവർക്കും ആശ്വാസമാവുകയാണ്. ദേശീയ തലത്തിൽ കോൺഗ്രസിനെ പ്രതിക്കൂട്ടിലാക്കാൻ ബി ജെ പി അടക്കമുള്ള ഭരണകക്ഷികൾ ഉപയോഗിച്ചതും ഈ കേസുകൾ തന്നെയാണ്.